Mohanlal ചിത്രം Empuraan ന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി.
വണ്ടിയെടുക്ക് വണ്ടിയെടുക്ക്.
എമ്പുരാനേ Empuraan Empuraan സിനിമ മാറ്റിവെക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. നിരാശയാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
Malayalam സിനിമയിലെ വാർത്തകളാണ്. Malayalam സിനിമയിൽ ഇത് സംഘർഷ കാലഘട്ടമാണ്. പുതിയ റിലീസുകൾക്ക് കരാർ ഒപ്പിടുന്നതിന് അനുവാദം വാങ്ങണമെന്നാണ് ഫിലിം ചേംബറിന്റെ പുതിയ നിബന്ധന.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
സജിത്ത്, Empuraan റിലീസ് ചെയ്യാനിരിക്കുന്ന മാർച്ച് ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്ക് നടത്തുമെന്നാണ് ഫിലിം ചേംബേഴ്സ് അറിയിച്ചിരിക്കുന്നത്.
Empuraan റിലീസ് ചെയ്യുന്ന മാർച്ച് ഇരുപത്തിയേഴിന് സൂചന പണിമുടക്ക് നടത്താനാണ് നീക്കം.
എന്നതായാലും ഒരു കുളി അവന്മാരുടെ കൂടെ കുളിച്ചേ പറ്റൂ. എന്നാ പിന്നെ കുളിച്ചോണ്ടങ്ങ് തുടങ്ങിയേക്കാം.
കുരിയാച്ചൻ ചേട്ടന്റെ ഇഷ്ടം.
രാജുവിന്റെ എല്ലാം സർപ്രൈസുകളാണ്. അപ്പൊ അതുപോലെ എന്തെങ്കിലും വരും.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Empuraan റിലീസിംഗിലെ ആശയക്കുഴപ്പം അവസാനിച്ചു. സിനിമയുടെ നിർമ്മാണം sreegokulam movies ഏറ്റെടുത്തു.
ആളവര് കളിക്കടാ പനപ്പും.
അറിയോ? വാ കാണാം, വാ.
Ma'am, you are going live. Five, four, three.
What is this bro? പടം വല്ലോം ലൈക്കാ കാരണം ഇത് മല്ലോം തള്ളിയിരുന്നെങ്കിൽ ഞാനൊരു സീരീസ് ഓഫ് തള്ളക്കി വിളി വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി ഇരുന്നതാണ്.
ഇല്ല സാറേ, ഒരിക്കലും ഇല്ല. നമ്മൾ കുടുംബക്കാരാകുമ്പോ പല രഹസ്യം.
നമ്മള് കുടുംബക്കാരാ? പോടാ പോടാ.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാല്
നല്ല പേരാ.
സയ്യിദ് സയ്യിദ് മസൂദ്.
അയാള് തിരിച്ചൊരു വരവുണ്ട്.
അതാണ് ട്രെയിലർ കട്ട്.
ഒന്നാഞ്ഞു പിടിച്ചാൽ ഇതോടെ നിന്റെ ജീവിതവും ഒരു ഹിറ്റാക്കി മാറ്റാം.
ദൈവമേ, മുത്തു, സ്രാവു, കാറു അല്ല കാർത്തു.
And look, look massive.
നിന്റെ ഓഫർ തീർന്നു. ഇനി നിനക്ക് വേണേ അതുകൊണ്ട് അവിടെ പോയി നിന്ന് കളി കാണാം.
അങ്ങനെ നമ്മുടെ ബുക്ക് my show hang ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാലോ, എമ്പുരാന്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളായ ബുക്ക് my show തുടങ്ങിയ ആപ്പുകളൊക്കെ രാവിലെ തന്നെ ക്രാഷ് ആയൊരു സാഹചര്യം പോലും ഉണ്ടായി എന്നുള്ളത്.
എമ്പുരാന് വൻ ബുക്കിംഗ്. ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ അരമണിക്കൂറോളം നിശ്ചലമായി.
ഇതൊക്കെ എന്ത്?
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
എന്നടാ പണി വച്ചിരിക്കീങ്ക?
ഇത് വേറെ മറ്റേ ജംഗിൾ ജംഗിൾ പൊളിയാ. നമ്മുടെ സുരാജേട്ടൻ പറഞ്ഞ പോലെ അത് തന്നെ സാധനം. എത്ര നാളായി ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയിട്ട്, അതായത് വിസിലൊക്കെ അടിച്ച് അത് ആ ലെവല്. ടിക്കറ്റ് എടുത്തോളി, ഞാൻ ഓൾറെഡി എടുത്ത്.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
നാളെ കാണാം. Good night.